ദുബൈയിലെ പാർക്കിംഗ് നിയന്ത്രണങ്ങൾ ഏറ്റെടുത്ത് എല്ലാവർക്കും സുപരിചിതമായ പാർക്കിൻ കമ്പനിയുടെ പ്രവർത്തനം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. പാർക്കുകളിലെ പാർക്കിംഗ് നിയന്ത്രണമാണ് പുതുതായി കമ്പനി ഏറ്റെടുക്കുന്നത്. ദുബൈ മുനിസിപ്പാലിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സഅബീൽ, മുഷ്രിഫ് നാഷണൽ പാർക്ക്, അൽ മംസാർ, അൽ ഖോർ, അൽ സഫ എന്നീ അഞ്ച് പാർക്കുകളിലെ പെയ്ഡ് പാർക്കിംഗിനി പാർക്കിൻ നിയന്ത്രിക്കും. ഇതിനായി ദുബൈ മുനിസിപ്പാലിറ്റിയുമായി ധാരണയിലെത്തിയിരിക്കുകയാണ്. ഈ അഞ്ച് പാർക്കുകളിലുമായി കഴിഞ്ഞ വർഷം എത്തിയത് അറുപത്തി ഒൻപത് ദശാംശം ഒൻപത് ലക്ഷം സന്ദർശകരാണ്. മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള ഖുറാനിക് ഗാർഡൻ കഴിഞ്ഞ വർഷം ആകർഷിച്ചത് പതിനെട്ട് ലക്ഷം സന്ദർശകരെയും. നിലവിൽ ദുബൈ മുനിസിപ്പാലിറ്റിക്കാണ് ചിൽഡ്രൻസ് സിറ്റിയും മറ്റ് നിരവധി മുനിസിപ്പൽ പാർക്കുകളുടെയും നിയന്ത്രണമുള്ളത്. വൈകാതെ തന്നെ ഇവയുടെ നിയന്ത്രണവും പാർക്കിൻ ഏറ്റെടുക്കും. ഇരു സ്ഥാപനങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രത്യേക ചട്ടക്കൂടുകളും ധാരണയുടെ ഭാഗമായി പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പുതിയ കരാറിലൂടെ എമിറേറ്റിലെ ബഹുനില പാർക്കിംഗ് കെട്ടിടങ്ങളുടെ വികസനത്തിനും നിക്ഷേപത്തിനുമുള്ള അവസരങ്ങളാണ് പാർക്കിൻ തേടുന്നത്. കൂടാതെ നിയന്ത്രിത സൗകര്യങ്ങൾ കൈകാര്യം ചെയ്യുക, പ്രധാന പരിപാടികളിൽ മൂല്യവർദ്ധിത പാർക്കിംഗ് സേവനങ്ങൾ എന്നിവയും പാർക്കിൻ നൽകും. സ്വകാര്യ പ്ലോട്ടുകൾ പൊതു പാർക്കിംഗ് ഏരിയകളായി ഉപയോഗിക്കുന്നതിനുള്ള ഏകീകൃത മാനദണ്ഡങ്ങൾ വികസിപ്പിക്കുക, സ്മാർട്ട് ആക്സസ് പേയ്മെന്റ് സംവിധാനം എന്നിവ ഉൾപ്പെടെയുള്ള ഗതാഗത പരിഹാരങ്ങൾ കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളും പാർക്കിൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.